അഭിലാഷും നെവിനും കൂടി യമണ്ടനടി പൊരിഞ്ഞടി. അങ്ങനെയെങ്കിലും അഭിലാഷിന്റെ വായൊന്ന് തുറക്കാൻ പറ്റി. നെവിൻ തുറപ്പിച്ചു. പക്ഷെ ആവശ്യമില്ലാത്തൊരു വഴക്കാണ് നെവിനും അഭിലാഷും കൂടെ കൂടിയത്. നെവിൻ കുറെ കൂടെ പേഴ്സണൽ എടുത്ത് കളിച്ചു, പക്ഷെ അഭിലാഷ് വാ തുറന്നു. ഇതിന്റെ ഇടയിൽ കൂടി ലക്ഷ്മി ഇരുന്ന് കുറേ കാര്യങ്ങൾ ആരെ ആദിലയും നൂറേയും പറ്റി പറയുന്നുണ്ട്, ജിഷിന്റെ അടുത്തും സാബുമാന്റെ അടുത്തും. Bigg Boss task, weekly task റദ്ദ് ചെയ്തിട്ട് പുതിയ ഒരു ടാസ്ക് കൊടുത്തു. അത് കേൾക്കുമ്പോൾ നമുക്ക് സാറ്റ് കളി പോലെ തോന്നും, വേറെ ഒന്നുമില്ല. നമ്മളിങ്ങനെ എന്നെ കൊന്നതാ, മറ്റേ നമ്മുടെ വീട്ടിൽ ഇരുന്നൊക്കെ കളിക്കത്തില്ലേ കസിൻസ് എല്ലാവരും കൂടെ കൂടുമ്പം, അതേ കളി, ഒരു മാറ്റം വന്നിട്ടില്ല. LKG level ടാസ്കുകളാണ്. പിന്നെ ടാസ്ക് റദ്ദാക്കിയതിന്റെ പേരിൽ ടാസ്ക് കുളമാക്കിയത് അനു ആണെന്ന് പറഞ്ഞ് ജിഷിൻ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്? ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകുന്നേരം 3:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിട്ട് പറയുന്നു, വീക്കിലി ടാസ്ക് ചിലര് എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്കും കിട്ടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കളിക്കുകയാണ്. 3 റൗണ്ട് കഴിയുമ്പോഴും ഇവിടെ ഒരു ഇമ്പ്രൂവ്മെന്റും ഉണ്ടായിട്ടില്ല. അപ്പോൾ 0 പോയിന്റിൽ തന്നെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ടാസ്കിനെ റദ്ദാക്കി വിട്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി ഒക്കെ വേണ്ടേ? അതിനുവേണ്ടി ഞാൻ വേറൊരു ടാസ്ക് നിങ്ങൾക്ക് തരാം, തൽക്കാലം എണീറ്റ് പോ എന്ന് പറയുന്നു. ജിഷിൻ അവിടെ കിടന്ന് പറയണം, ഈ അനു ഒറ്റരുത്തിയാണ് ഈ ടാസ്കിനെ നശിപ്പിച്ചത്. ഇതിനൊരു മൂന്നാമത്തെ ഘട്ടമുണ്ട്. 2 ഘട്ടം മാത്രമേ വായിക്കാൻ സമ്മതിച്ചുള്ളൂ. മൂന്നാമത്തെ ഘട്ടം വായിക്കാൻ പോലും ഇവിടെ സമ്മതിക്കുന്നില്ല. ഞാൻ ഇന്നലെ നിങ്ങളടുത്തൊക്കെ പറഞ്ഞായിരുന്നു, ടാസ്ക് ഇങ്ങനെയല്ല കളിക്കേണ്ടത്, ബിഗ് ബോസ് ഉദ്ദേശിക്കുന്ന ഇതല്ല, ബിഗ് ബോസിന് ഇങ്ങനെ പോകണം എന്നാണ് ആഗ്രഹം, ആ ലെവലിലോട്ട് എത്തുന്നില്ല, അനീഷും കാരണമാണ് അനു കാരണമാണെന്ന് പറഞ്ഞപ്പോൾ കുറേ എണ്ണം ഹോ പിന്നെ നീ ആര് ബിഗ് ബോസ് തന്തേ ഇതൊക്കെ പറയാൻ, ഇങ്ങനെയൊന്നുമല്ല, അനു കളിച്ചതാണ് ശരി, അനീഷ് കളിച്ചതാണ് ശരി, ഇങ്ങനെയാണ് പോവുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല മക്കളെ, ഇത് അങ്ങനെ അല്ല കളിക്കാനുള്ളത്. ഇപ്പൊ എന്ത് പറയുന്നു ബിഗ് ബോസ്? എന്തിനാ ഈ ടാസ്ക് ക്യാൻസൽ ചെയ്ത കാരണം വീണ്ടും കൊടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ ഇവർ തുടരും. ഇതിന്റെ അപ്പുറത്തൊരു പരിപാടിയാണ് ബിഗ് ബോസ് നോക്കുന്നത്, ആ പരിപാടി നടക്കത്തില്ല. അപ്പൊ ജിഷിൻ ഇതിനിടയിൽ കൂടെ കിടന്ന് അനു ആണ് ഇത് തുലച്ചത്, അനു മര്യാദയ്ക്ക് നോക്കിയിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം വരൂല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? പിന്നെ ഞാൻ ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് വൃത്തിയില്ലാത്ത കൊടുക്കുക, എന്നെ കൊണ്ട് വരത്തില്ല. അത് ചുമ്മാ അല്ല നിങ്ങളെ പറഞ്ഞു വിട്ടത്. ഹോ എന്നെ പറഞ്ഞു വിട്ടെന്നാ, എന്നെ എല്ലാവരും കൂടെ ചേർന്ന് പുറത്താക്കിയതാണ്, നീ ഉൾപ്പെടെ ചേർന്നിട്ട്. അപ്പോഴത്തേക്കും ലക്ഷ്മി, എന്റെ പൊന്ന് ജിഷിനെ ചുമ്മാതാണോ നിങ്ങളെ പിടിച്ച് എല്ലാവരുടെ ജയിലിൽ ഇട്ടത്? നിങ്ങൾ അവിടെ കിടക്കേണ്ട ആള് തന്നെ, അവിടെ കിടക്കേണ്ട ആള്. ജിഷിൻ അനുവിന്റെ മണ്ടയിലോട്ട് കയറി, എടി എടി അനീഷിനെ ഉദ്ദേശിച്ചല്ല ഈ പറഞ്ഞത്. അപ്പൊ അനു അല്ല, അനീഷ് തന്നെയാണ് ഉദ്ദേശിച്ചത്, ബിഗ് ബോസ് ഉദ്ദേശിച്ച അനീഷ് തന്നെയാണ്, എന്നെ അല്ല. എടി നിന്നെ തന്നെയാണ് ബിഗ് ബോസ് ഉദ്ദേശിച്ചത്, നീയാണ് ടാസ്ക് കുളം തോണ്ടിയത് എന്നും പറഞ്ഞ് രണ്ടുപേരും അവിടെ കിടന്ന് വഴക്കാണ്. Then അതിനുശേഷം നെവിനും അഭിലാഷും കൂടെയുള്ള ഒരു വഴക്കാണ്. അഭിലാഷ് രാവിലെ മോർണിംഗ് വീക്കായ കണ്ടസ്റ്റന്റ് ആരെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഈ നെവിന്റെ പേര് പറഞ്ഞ് നെവിന് നല്ല പൊട്ടിയിരിക്കുകയാണ്. അപ്പൊ നെവിൻ അങ്ങോട്ട് പോകുമ്പോൾ പിറുപിറുക്കുന്നുണ്ട്, ഇങ്ങോട്ട് പോകുമ്പോൾ പിറുപിറുക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ആഴ്ച എന്തോ അനീഷിന്റെ മുഖത്ത് വെള്ളം ഒഴിച്ചെന്നൊക്കെ ഒരു കാര്യം പറയുന്നുണ്ട്. അത് എപ്പോഴാണോ എന്തോ ഞാൻ കണ്ടിട്ടില്ല, ലൈവിൽ വീഡിയോ എല്ലാം ചെയ്യുന്നതുകൊണ്ടാണോ എന്തോ അത് ഒരു ക്ലിപ്പ് പോലും കണ്ടിട്ടില്ല. അപ്പൊ അഭിലാഷ് പറയുന്നത് എന്റെ എങ്ങനെ മുഖത്താണ് വെള്ളം ഒഴിച്ചിരുന്നെങ്കിൽ. അപ്പൊ നെവിൻ കേട്ടിട്ടുണ്ട് എന്തോ എന്തോ ഒഴിച്ചാലോ? ആരൊഴിക്കാൻ വരുന്നു പിന്നെ നിങ്ങളെ മുഖത്ത്? അപ്പൊ എന്റെ മുഖത്ത് അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നേ ഒഴിക്കുക, ഒരു തവണയെ ഒഴിക്കത്തുള്ളൂ, പിന്നെ രണ്ടാമത്തെ തവണ ഒഴിക്കാൻ ഇവിടെ കാണില്ല. ആരൊഴിക്കുന്നുണ്ടോ തന്റെ മുഖത്ത് അതിന് വെള്ളം? അപ്പം അഭിലാഷ്, എടാ പേഴ്സണലായിട്ട് എടുത്ത് കളിക്കരുത് കേട്ടോ. രാവിലെ ഞാൻ മാത്രമല്ല പലരും നിന്റെ പേര് പറഞ്ഞു, എൻ്റെ അടുത്ത് മാത്രം നീ എന്തിനാ നീ വന്നത്? നീ ബാക്കിയുള്ളവർ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞതാണ് കുഴപ്പം, പിന്നെന്താ എനിക്കിവിടെ കളിക്കണ്ടേ, എനിക്ക് പറയണ്ടേ? അപ്പൊ നവീൻ, ആരൊഴിക്കുന്നുണ്ടോ നിങ്ങളുടെ മുഖത്ത്? അതിനും വേണം ഒരു അന്തസ്. രണ്ടുപേരുടെ കിടന്ന് പുക്കറ്റ വഴക്കോടുന്നു. അഭിലാഷ്, നീ പഴയ പോലെ ആവ്, എന്നിട്ട് നീ വന്ന് കളിക്കുക കേട്ടോ. ഞാൻ പഴയ പോലെ ആവണോ പുതിയ പോലെ ആവണോ എങ്ങനെ ആവണോ എന്ന് എനിക്കറിയാം. ഞാൻ ഫണ്ട് കൊടുക്കണോ എന്റർടൈൻമെന്റ് കൊടുക്കണോ വേണോ വേണ്ടേ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ മിസ്റ്റർ നിങ്ങളല്ല അഭിലാഷ്. നിങ്ങളിവിടെ 4 പേരിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്നുണ്ട്. നിങ്ങളിവിടെ എന്തെങ്കിലും ഇടപെടുന്നുണ്ടോ? ഇടപെടുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ നിങ്ങൾ ഒതുങ്ങിക്കൂടി പോകുന്നു. അപ്പൊ അഭിലാഷ്, പേഴ്സണൽ എടുക്കാതെടാ, പേഴ്സണൽ എടുക്കാതെ നീ പേഴ്സണൽ കാര്യം പറയല്ലേ. നീ എന്നെ മൈൻഡിലേ ഇല്ല. നീ ആര്? നിന്നെ ആരിവിടെ പേഴ്സണൽ നിന്റെ കൂടെ ഇരുന്ന് കളിക്കുക? നീ ആര്? ഇനി നിന്റെ അടുത്തുള്ള ഒരു ഇതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ മര്യാദ. അപ്പൊ എന്നെ പഠിപ്പിക്കാൻ നിങ്ങളാരാ? നിങ്ങളെ നല്ലവരോട് ആരും പഠിപ്പിക്കണ്ട കേട്ടോ, എന്നെ ആരും പഠിപ്പിക്കണ്ട എന്നും പറഞ്ഞിട്ട് രണ്ടുപേരുടെ പുക്കറ്റ വഴക്കാണ്. അഭിലാഷ് നെവിനും കൂടെ ഇഷ്ടം പോലെ വഴക്കാണ്. അതിനുശേഷം ലക്ഷ്മി ഇരുന്ന് ജിഷിൻ്റെ അടുത്തും സാബുമാൻ്റെ അടുത്തും കൂടി ആദിലയും നൂറയും കൂടി ലക്ഷ്മി കൊണ്ടുവയ്ക്കുന്ന കുപ്പി ഒളിപ്പിക്കുന്നു, ലക്ഷ്മിയുടെ ടിഷ്യൂ എടുത്ത് മാറ്റുന്നു, അതിലേത് എഴുതുന്നത് മാച്ചു കളയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥിരം പല്ലവിയാണ് ലക്ഷ്മി അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Then വീടിനകത്തുള്ള നോർമൽ സംസാരം, അവരെ പറ്റി ഇവരെ പറ്റിയൊക്കെയുള്ള സംസാരമാണ്. അതിനുശേഷമാണ് വീക്ക്ലി ടാസ്കിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് പുതിയ ടാസ്ക് പണിക്കുപ്പി. എൻ്റെ പൊന്നെ LKG ലെവലാണ്, കേട്ടിരിക്കാനുള്ള ശ്രമം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഡിസ്ക്ലൈമർ പോലെ ഞാൻ പറയണേ, കാരണം ബോട്ടിൽ ഫാക്ടറി ടാസ്ക് നിങ്ങൾ തൊലച്ചത് കൊണ്ട് ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് പുതിയൊരു ടാസ്ക് ഞാൻ തരുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ വൃത്താകൃതിയിൽ 15 കസേരകൾ ഇട്ടിട്ടുണ്ടാവും, 15 പെഡസ്റ്റലുകൾ നിങ്ങളുടെ ഫ്രണ്ടിലുണ്ടാകും. ഓക്കെ, എന്നിട്ട് നടുവിലായി ആ വൃത്തത്തിന്റെ നടുവിലായി ഒരു പെഡസ്റ്റലും ഉണ്ടാവും. ആ പെഡസ്റ്റലിൽ ഇമ്മ്യൂണിറ്റി എന്ന് എഴുതിയിരിക്കുന്ന ഒരു കുപ്പി വെച്ചിട്ടുണ്ടാവും. ടാസ്ക് തുടങ്ങേണ്ട നിങ്ങൾ എല്ലാവരുടെ പോയി ആ കസേരയിൽ പോയി ഇരിക്കുക. എല്ലാവരുടെയും കണ്ണ് കെട്ടും. കണ്ണ് കൃത്യമായിട്ടാണോ കെട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിന്റെ അധികൃതർ വരും, പരിശോധിക്കും. എന്നിട്ട് ടാസ്ക് തുടങ്ങുമ്പോൾ ഒരാളുടെ കണ്ണിന്റെ കെട്ട് ബിഗ് ബോസിന്റെ അധികൃതർ തന്നെ അഴിച്ചു തരും. ആദ്യം ഒരാളുടെ കെട്ട് അഴിച്ചു തരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആ നടുവിലിരിക്കുന്ന കുപ്പി എടുത്തുകൊണ്ട് പോയി ഈ ടാസ്കിൽ നിന്നും പുറത്താവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ മുന്നിൽ കൊണ്ടുപോയി ഈ കുപ്പി അനങ്ങാതെ കൊണ്ടുപോയി വെച്ചിട്ട് തിരിച്ചു വന്നിരിക്കുമ്പോൾ അവർ തന്നെ വീണ്ടും നിങ്ങൾ കണ്ണ് കെട്ടി തരും. അപ്പോൾ പിന്നീട് ബിഗ് ബോസ് എല്ലാവരുടെ കണ്ണ് തുറക്കാൻ പറയും, കണ്ണിന്റെ കെട്ടഴിക്കാൻ പറയും. കെട്ടഴിച്ച് എല്ലാവരും തുറന്നു നോക്കുമ്പോൾ ആരുടെ ഫ്രണ്ടിലാണോ ഈ പറയുന്ന പോലെ ഈ കുപ്പി വെച്ചിരിക്കുന്നത് അയാള് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. ഇയാളുടെ മുന്നിൽ ഈ കുപ്പി വെച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കണം. ആരാണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അയാൾ ഔട്ടാവൂല, കുപ്പി വെച്ച ആൾ ഔട്ടാവും. അതിന് 3 ചോദ്യങ്ങൾ ചോദിക്കാം. ഡൗട്ട് ഉള്ളവരുടെ അടുത്ത് 3 ചോദ്യങ്ങൾ ചോദിക്കാം. ഈ ഡൗട്ട് ചോദിക്കുമ്പോഴത്തേക്കും ഒറിജിനൽ ഉത്തരം കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അവരും പണി വാളും. അപ്പൊ അതുകൊണ്ട് തന്ത്രപൂർവ്വം അതിന് ഉത്തരം കൊടുക്കണം. അങ്ങനെ ഓരോ റൗണ്ട് ഇതുപോലെ കഴിഞ്ഞ് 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 അവസാനം 2 പേര് വരുമ്പോഴത്തേക്കും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വെച്ച് കളിക്കാൻ പറ്റില്ല. പിന്നെ ഇമജിമൽ മത്സരമാണ്. ആരാണ് ഇമ വെട്ടാതെ മാക്സിമം ടൈം ഇരിക്കുന്നതെന്ന്. ഈ സത്യം പറഞ്ഞാണ്ടല്ലേ, ഇമ വെട്ടലൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന സംഭവം. ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട് ചെറുതിലെ അനിയത്തിയൊക്കെ ആയിട്ട്. പണ്ട് 10 വർഷം മുന്നേ സുഖമായിട്ട് ചെയ്യും, പിന്നെയാണ് ഇനി ഇപ്പോൾ സുഖമായിട്ട് പറ്റും ഈ സാധനമൊക്കെ. ഇമ ചിമ്മാതിരിക്കുന്നതൊക്കെ കണ്ണീ കൂടെ കണ്ണീര് വരും, പക്ഷെ ഇമ ചിമ്മാതിരിക്കും. അപ്പൊ ഇമ ചിമ്മാതിരിക്കുന്ന ആരാണോ അവസാനം അവർക്കാണ് ഈ ആഴ്ചത്തെ നോമിനേഷൻ, അടുത്ത ആഴ്ചത്തെ നോമിനേഷൻ ഫ്രീ കിട്ടാനായിട്ട് പോകുന്നത്. അതെ, അങ്ങനെയാണ് ടാസ്ക്. കേട്ടല്ലേ? LKG കാണുമ്പോൾ നല്ല രസമുണ്ടാവും. നമ്മൾ മ്യൂസിക്കൽ ചെയറൊക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി വരില്ലേ. ഇതെനിക്ക് കണ്ടപ്പോൾ ഓർമ്മ വന്നത്, ഞാൻ ഇന്ന് രാവിലെ വന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ട് പോയി, സീസൺ 5-ലെ ചക്രവ്യൂഹം എന്ന് പറഞ്ഞൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഇതുപോലെ തന്നെ ഓരോ റൗണ്ട് കഴിയുമ്പോൾ ഓരോരുത്തരെ എലിമിനേറ്റ് ആക്കണം, ഏകകണ്ഠമായി എലിമിനേറ്റ് ആക്കുന്ന ഒരു റൗണ്ട്. അതിന്റെ വേറൊരു വെർഷനാണ് ഈ സാധനം. ഇത് സുഖമായിട്ട് കളിക്കാം, എളുപ്പമായിട്ട് കളിക്കാം. ലക്കാണ് ഇത്, ലക്ക് മാത്രമാണ്. നമുക്ക് ആരെയാണോ പുറത്താക്കേണ്ടത് അവരുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെക്കുക. കള്ളനും പോലീസും കളിക്കൂലേ, അത് തന്നെ. കള്ളനും പോലീസും കളിക്കുമ്പോൾ പോലീസ് കള്ളൻ കണ്ടുപിടിക്കും, പോലീസ് കണ്ടുപിടിക്കും ആരാണ് കള്ളൻ. കള്ളൻ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്താവും? പോലീസിന് പോയിന്റ് കിട്ടും, കള്ളനാവും, കള്ളന് 0 ആവും. തിരിച്ച് ആണെങ്കിൽ കാര്യം നടക്കൂലല്ലോ. അത് തന്നെ, അത് തന്നെ, വേറെ ഒന്നും പറയാനില്ല. അത് തന്നെ അവിടെ നടക്കുന്നത്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല മക്കളെ. അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമായിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.